നമസ്കാരം. ഈ ഒരു വിഷയത്തെപ്പറ്റി ഇനി ഒരു വീഡിയോ ചെയ്യണ്ട ചെയ്യണ്ട എന്ന് വിചാരിച്ചാൽ ഈ പെണ്ണുങ്ങൾ സമ്മതിക്കത്തില്ല. വേറൊന്നുമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തി പെണ്ണുങ്ങളോട് പോക്കൃത്തരം കാണിച്ചിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു പെണ്ണിന്റെ ജീവിതം നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും നിയമവിരുദ്ധമായി ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളെ തൂക്കിക്കൊല്ലണം എന്ന അഭിപ്രായക്കാരിയാണ് ഞാൻ. പക്ഷേ ഈ വരുന്ന സാധനങ്ങളുണ്ടല്ലോ, ഈ പെണ്ണുങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരുമാതിരി വില കുറഞ്ഞ പരിപാടികളുണ്ടല്ലോ, അസഹനീയം തന്നെ. ഇതുവരെ വന്ന കേസുകളെ കുറിച്ച് ഞാൻ സംസാരിക്കുന്നില്ല. ഇന്നലെ വന്ന ബ്രേക്കിംഗ് വാർത്ത, ജസ്ല മാടശ്ശേരി രാഹുൽ മാങ്കൂട്ടത്തിലുമായി നടത്തിയ ഫേസ്ബുക്ക് ചാറ്റുകൾ പുറത്ത് പുറത്തുവിട്ട് ജസ്ല മാടശ്ശേരി. അപ്പോൾ ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടുകൂടി നമ്മളെല്ലാവരും അത് ഓപ്പൺ ചെയ്ത് നോക്കി. ഓപ്പൺ ചെയ്തപ്പോൾ കണ്ടതെന്താ? ആ ചാറ്റ് മാത്രം ഒന്ന് കേട്ടോണേ. ഈ ചാറ്റ് രണ്ടായിരത്തി പതിനേഴിൽ ജസ്ല ചേച്ചി രാഹുൽ മാങ്കൂട്ടവുമായി നടത്തിയതാണ്. ജസ്ല ചേച്ചി എന്ന് വിളിച്ചത് എങ്ങാനും ബഹുമാനം കുറഞ്ഞു പോയാൽ നമുക്കെതിരെ വല്ല നടപടിയായിട്ട് വന്നാലോ? ഇതിനും വാലും തലയും ഇല്ല എന്ന പ്രത്യേകത എടുത്തു പറയേണ്ടിയിരിക്കുന്നു. About you last post arrow share ചെയ്തു എനിക്ക് കിട്ടിയിരുന്നു, it was good. Rahul Mamkootathil അങ്ങോട്ട് പറഞ്ഞിരിക്കുകയാണ്. അതിന് തിരിച്ച് റിപ്ലൈ കൊടുത്തിട്ടുണ്ടോ കൊടുത്തിട്ടില്ലയോ എന്ന് നമുക്കറിയില്ല. അവരവരുടെ ചാറ്റുകൾ ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ അവരവരുടെ കയ്യിലിരിക്കുന്നിടത്തോളം കാലം അവരെന്താണ് തിരിച്ചു പറഞ്ഞത് എന്ന് ഡിലീറ്റ് ചെയ്തു കഴിഞ്ഞാൽ കാണാനുള്ള സംവിധാനം നമ്മുടെ കൈവശമില്ല. അടുത്ത ദിവസം അപ്പോൾ മറുപടി ഒന്നും വന്നില്ല എന്നാണ് നമ്മൾ വിചാരിക്കേണ്ടത്. മറുപടി വരാതിരുന്നിട്ടും എന്തൊരു ഏറാണ്. ആ ഏറ് എന്തിനെക്കുറിച്ചാണെന്ന് നമുക്കറിയില്ല, അവർക്ക് രണ്ടുപേർക്കും മാത്രം അറിയാവുന്ന കാര്യം. എന്താണെങ്കിലും കിറി ഇങ്ങ് തൊട്ട് ഇങ്ങ് വരെ കീറി വെച്ച ഒരു ചിരിയുടെ ഇമോജി ജസ്ല ചേച്ചി അങ്ങോട്ട് അയച്ചിട്ടുണ്ട്. ഇനി അനിഷ്ടം പ്രകടിപ്പിക്കാൻ വേണ്ടിയായിരിക്കും ആ വാ തുറന്നുള്ള ചിരിയുടെ ഇമോജി അങ്ങോട്ട് അയച്ചത്. അതിനെ തുടർന്ന് ഇങ്ങോട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുകയാണ്, നീ വല്ലാത്ത സാധനമാണല്ലോ കൊച്ചേ, ഇങ്ങനെ കാണിച്ചു. എന്തെങ്കിലും ഒരു പ്രകടനത്തെക്കുറിച്ച് കമന്റ് ചെയ്തതാണോ? ഇതിൻ്റെ വാലും തലയൊന്നും അറിയാത്തതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ കോണ്ടെക്സ്റ്റ് അഥവാ സന്ദർഭം എന്താണെന്ന് അറിയില്ല. എന്താണെങ്കിലും അതിനും മറുപടിയൊന്നും അയച്ചതായിട്ട് കാണുന്നില്ല. അയച്ചിട്ടില്ലായിരിക്കാം, ഡിലീറ്റ് ചെയ്തതായിരിക്കാം, അറിയില്ല. അതിനെ തുടർന്ന് വഴക്കാളി എന്ന് രാഹുൽ മാങ്കൂട്ടം പറയുന്നു, ചിരിക്കുന്നു. വഴക്കാളി എന്നൊക്കെ പറഞ്ഞ് ചിരിക്കണമെങ്കിൽ ഇവർ തമ്മിലുള്ള സംഭാഷണത്തിന്റെ സ്വഭാവം എന്തായിരിക്കുമെന്നും നമുക്കറിയില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ നാടോടി എന്നൊരു മെസ്സേജ് ചെയ്തിരിക്കുന്നു. അതെന്താണ് അതിൻ്റെ സന്ദർഭമെന്നും നമുക്കറിയില്ല. ഇതൊക്കെ ഇവരുടെ സ്വകാര്യ വ്യക്തിപരമായിട്ടുള്ള സൗഹൃദ സംഭാഷണത്തിന്റെ ഭാഗമായിട്ട് വന്നതായിരിക്കാം. അപ്പോൾ ഈ ജസ്ല ചേച്ചി ഒരു പയ്യൻ കണ്ണട വെച്ച് കൈ ഇങ്ങനെ വിരിച്ചു നിൽക്കുന്ന ഒരു സ്റ്റിക്കർ അങ്ങോട്ട് അയച്ചിട്ടുണ്ട്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുകയാണ്, ഞാൻ രാഹുൽ, പത്തനംതിട്ടയിലെ ഒരു കെ എസ് യു പ്രവർത്തകനാണ്. ഇതൊക്കെ രണ്ടായിരത്തി പതിനേഴ് മാർച്ചിലുള്ള മാർച്ച് ആദ്യത്തിലുള്ള ചാറ്റുകളാണ്. അപ്പോൾ നൈസ് ടു മീറ്റ് you എന്ന് ജസ്ല ചേച്ചി മറുപടി കൊടുത്തു. സെയിം here, Eric പറഞ്ഞു ഇങ്ങനെ ഒരാളെ പറ്റി. അപ്പോൾ വാട്ട് എന്നൊക്കെ മൂളിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ പുറത്തു വന്ന ഞെട്ടിപ്പിക്കുന്ന സംഭാഷണം. അപ്പൊ ഇത്തരം പ്രവണതകൾ പെണ്ണുങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ അതിനെ ഞാൻ വിമർശിക്കുമ്പോൾ നീ രാഹുൽ മാങ്കൂട്ടത്തിലെ വെള്ള പൂശാൻ ഇറങ്ങിയതല്ലേ എന്ന് ചോദിക്കുന്ന വിവരദോഷികളോട് എനിക്ക് ഒന്നേ ചോദിക്കാനുള്ളൂ, ഇതിനെയൊക്കെ എന്താ പറയേണ്ടത്? അതോ തെറ്റ് കാണിക്കുന്നവരെ അല്ലെങ്കിൽ ശരിയല്ലാത്ത പ്രവണത കാണിക്കുന്നവരെ വിമർശിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തിനെവിടെയാണ് കൊള്ളുന്നത്? എനിക്കിതൊന്നും മനസ്സിലാകുന്നില്ല. ഇതിലെന്തെങ്കിലും ഒരു മോശമുള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ശരി, ഒരുത്തൻ തെറ്റ് ചെയ്തെങ്കിൽ അവനെ ശിക്ഷിക്കണം. ആദ്യം പറഞ്ഞ പോലെ തൂക്കിക്കൊല്ലാൻ പറ്റിയ തൂക്കിക്കൊല്ല്. പക്ഷെ പുറത്ത് വിടുന്ന ചാറ്റുകൾ മൊത്തം കേൾക്കാൻ ഈ പബ്ലിക് കാണാൻ വേണ്ടിയിട്ടല്ലേ ഇതൊക്കെ മറ്റോ തുമ്പൊക്കെ മുറിച്ച് പോസ്റ്റ് ചെയ്യുന്നത്? അപ്പൊ പബ്ലിക്കിനെ ഒരുമാതിരി മണ്ടരാക്കുകയാണോ? നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഫുൾ ചാറ്റ് പുറത്ത് വിടണം. ആ മനുഷ്യൻ അത് തന്നെ കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂ പറയുന്നത് കേട്ടു. അതിന് മുന്നും പിന്നുമുള്ള കാര്യം ഉൾപ്പെടെ പുറത്തോട്ട് വിട്. അതായത് ഈ പറയുന്നതിനൊക്കെ മറുപടി ഈ പെണ്ണുങ്ങൾ തിരിച്ച് എന്താണ് പറഞ്ഞതെന്നും എന്താണ് ഈ സംഭാഷണത്തിന്റെ തുടക്കമെന്നും ആശയമെന്നും കേൾക്കുന്ന നമുക്കറിയണ്ടേ? ഇപ്പൊ ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുന്ന സകലരും മണ്ടന്മാരാകുകയാണ്. ഈ ജസ്ല ചേച്ചി ഫേസ്ബുക്കിലിട്ട ആ ഒരു ഡയലോഗിന്റെ കനം നമുക്ക് താങ്ങാൻ പറ്റുന്നതല്ല. രാഹുൽ വെറും കോഴിയല്ല, കുരുപ്പ് പിടിച്ച കോഴിയാണ്. കോഴിയാണെന്ന് ഞങ്ങൾ സമ്മതിച്ചു തരാം. കുറെ പേരുടെ ചാറ്റിലൂടെ ഞങ്ങൾക്കത് മനസ്സിലായി. കോഴിത്തരം നിങ്ങളുടെ അടുത്ത് എടുത്തിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെടാൻ വേണ്ടിയിട്ടാണല്ലോ നിങ്ങൾ എന്തോ അങ്ങോട്ട് പുറത്തു വിട്ടത്. അതിലൊന്നും ഇല്ല. അല്ലെങ്കിൽ കോഴിത്തരം വെളിവാക്കുന്ന നിങ്ങളോട് ഇതിനേക്കാൾ മോശമായിട്ട് ഡിഗ്രി കൂടിയ തരത്തിലും കോഴിത്തരം കാണിച്ചിട്ടുണ്ടെങ്കിൽ ആ കോഴിക്കാട്ടത്തിന്റെ മണം മനുഷ്യർക്ക് അടിക്കണമെങ്കിൽ നിങ്ങളത് ഫുള്ള് പുറത്തു വിടണ്ടേന്നാണ് എൻ്റെ ചോദ്യം. ഇത് കാണുമ്പോഴാണ് വല്ലാത്ത ചോർച്ചിൽ മനുഷ്യർക്ക്. എന്നിട്ട് മഹാ മാന്യന്മാരുടെ മഹാസംഗമം കണ്ട് ഓക്കാനം വരുന്നു. വേണ്ട വേണ്ട എന്ന് വെച്ചിരിക്കുമ്പോൾ അവൻ്റെ ഒരു പീഡന ന്യായീകരണ ഇന്റർവ്യൂ, ഒരു പുച്ഛം കൂടെ പീഡന ന്യായീകരണ ഇന്റർവ്യൂ. അപ്പൊ ഈ രണ്ട് ദിവസം മുമ്പ് വന്ന ആ ഒരു ഇന്റർവ്യൂ കഴിഞ്ഞപ്പോഴാണ് പുതിയ പുതിയ വാട്സാപ്പ് ചാറ്റുകളും ഫേസ്ബുക്ക് ചാറ്റുകളും ഒക്കെ പുറത്തു വരുന്നത്. അതിലൊന്നിലും ഒന്നും കാണാൻ പറ്റുന്നില്ല. അപ്പൊ ഇവളെ പോലുള്ളവർക്കൊക്കെ മറുപടി കൊടുക്കുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ അവർക്കുള്ള മറുപടി അല്ല ഇത്. മനുഷ്യരോട് പറയുകയാണ്. നമ്മളൊരു കാര്യത്തെ വിമർശിക്കുമ്പോൾ ഒരു സംഭവം കാണുന്നതിലൂടെ ഒരു ബോധ്യം നമുക്കുണ്ടാവുമല്ലോ. ആ ബോധ്യത്തിലൂടെ വേണം. നമുക്കൊരാളോട് രാഷ്ട്രീയമായിട്ട് എന്തെങ്കിലും വിരോധമുണ്ടെങ്കിലോ വ്യക്തിപരമായിട്ടൊരു വിരോധമുണ്ടെങ്കിലോ അത് വെച്ച് നമ്മൾ ഒരു പൊതു പ്രശ്നത്തെ നമ്മൾ വിലയിരുത്തരുത്. അല്ലെങ്കിൽ അവർക്ക് നേരെ ഉണ്ടാകുന്ന ഒരു ആരോപണത്തെ നമുക്ക് വിലയിരുത്താൻ സാധിക്കില്ല. അത് മനുഷ്യത്വരഹിതമായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു പൊസിഷനിലിരിക്കുന്ന ആളാണെങ്കിലും ശരി, ഈ ധാർമ്മികതയുടെ തുലാസിൽ തൂക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഭാഗത്ത് നിന്ന് വലിയ വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്. ഒരു പെണ്ണിനോട് ഇഷ്ടമാണെന്ന് പറയുക, അവൾ ചിലപ്പോൾ ആ ഇഷ്ടം വിശ്വസിച്ചിരിക്കും. ഗർഭിണിയാക്കണമെന്ന് പറയുക, ചിലപ്പോൾ ഇവൻ്റെ കുഞ്ഞിനെ എനിക്ക് ചുമക്കാൻ പറ്റും, പ്രസവിക്കാൻ പറ്റും, ഇവൻ എന്നെ വിവാഹം കഴിച്ചേക്കും, സംരക്ഷിച്ചേക്കും എന്നൊക്കെ ആ സ്ത്രീയെ വിശ്വസിപ്പിക്കുന്ന വിധത്തിൽ പ്രേരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു മഹാപാപം എന്നാണ് പറയാറുള്ളത്. മഹാപാപമാണ്. നിയമത്തിന്റെ മുന്നിൽ അതൊരു തെറ്റല്ല. അതാണ് ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞത്. ഉഭയ സമ്മതപ്രകാരം പ്രായപൂർത്തിയായ രണ്ടു പേർ തമ്മിൽ എത്ര പേര് വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെടാം. അതൊന്നും നിയമത്തിന്റെ കണ്ണിൽ നോക്കുമ്പോൾ ഇവിടെ തെറ്റല്ല. പക്ഷെ ധാർമ്മികതയുടെ ആ അതിൻ്റെ വൈകാരികതയുടെ പേരിലൊക്കെ നോക്കുമ്പോൾ അവിടെ ഒരു തെറ്റുണ്ട്, അത് നൂറ് ശതമാനം തെറ്റുണ്ട്, സമ്മതിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ ഒരാൾക്ക് നേരെ നമ്മൾ ആരോപണം ഉന്നയിക്കുമ്പോൾ അത് പബ്ലിക് പ്ലാറ്റ്ഫോമുകളിലൊക്കെ കൊണ്ട് പോസ്റ്റ് ചെയ്യുമ്പോൾ അതിനെന്തെങ്കിലും ഒരു ആധികാരികത വേണം. ആധികാരികത ഇല്ലാത്ത തെളിവുകളെ ന്യായീകരിക്കുന്ന കുറെ മനുഷ്യരുണ്ടല്ലോ, അതെന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ അങ്ങനെ ചെയ്യുന്നത്? ഏഹ് ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂവിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത് കേട്ടു, ശരിയാണോ തെറ്റാണോ കള്ളമാണോ എന്നൊന്നും നമുക്കറിയില്ല, എന്നാലും അങ്ങേര് പറയുന്നത് കേട്ടു, ഇങ്ങനെ ചെരുപ്പ് വാങ്ങിച്ചു കൊടുത്തേം ഫ്ലാറ്റ് വാങ്ങിച്ച കഥയൊന്നും അങ്ങനെയല്ല, ഇതിന്റെയൊക്കെ മുൻപുള്ള ഡയലോഗുകൾ ഇങ്ങനെയാണ്, അത് തുടങ്ങിയത് ഇങ്ങനെയാണ്, അപ്പൊ ഇതൊക്കെ തെറ്റാണ്, രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത് തെറ്റാണ്, ചാറ്റിന്റെ പൂർണ്ണ രൂപം കയ്യിലുണ്ട് എന്ന് പറഞ്ഞ് ഇവരെന്താ വരാത്തത്? അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട കോടതിക്ക് മുൻപിൽ അത് ഹാജരാക്കണം. അപ്പോൾ ബഹുമാനപ്പെട്ട കോടതിക്ക് അത് ബോധ്യപ്പെടും. ഇപ്പൊ ആ കോടതിയിലിരിക്കുന്ന കേസുകളെ കുറിച്ച് പറയാൻ നമ്മൾ ആരിലല്ല, അതിൽ വിധികളൊക്കെ കോടതികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്, അത് അതിന്റെ വഴിക്ക് പോട്ടെ. പക്ഷേ ഈ ജസ്ല മാടശ്ശേരി വന്ന് പറയുകയാണ്, കോഴിത്തരത്തിലും അങ്ങേയറ്റത്തെ വലിയ കോഴിയാണ്, ഞങ്ങളിതൊക്കെ കേൾക്കാം, അതിജീവിതമാരുണ്ടെങ്കിൽ അവരോടൊപ്പം നിൽക്കാം, നിങ്ങൾ മോശം അനുഭവം നേരിട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾ പിന്തുണ നൽകാം, നൂറ് ശതമാനം, മൂന്ന് തരം, അതിൽ യാതൊരു മാറ്റവുമില്ല. പക്ഷെ നിങ്ങൾ പറയുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിൽ ആളുകൾ വിശ്വസിക്കണം? എന്താണ് നിങ്ങൾ പറയുന്നത്? തെളിവുകളായിട്ട് ഹാജരാക്കുന്നത് എന്താണ്? എത്രയോ പുരുഷന്മാരും സ്ത്രീകളും തമ്മിൽ സൗഹൃദ സംഭാഷണങ്ങൾ ഉണ്ടാകാറുണ്ട്, പരസ്പരം കളിയാക്കാറുണ്ട്, സ്വാതന്ത്ര്യമുള്ള ഇടങ്ങളിൽ അവർ അതിനനുസരിച്ചുള്ള സംഭാഷണങ്ങളിൽ ഏർപ്പെടാറുണ്ട്. ഇതിപ്പോ ഒരു സൈഡിൽ നിന്ന് മാത്രമുള്ള ചാറ്റുകളെ പുറത്തു വരുന്നുള്ളൂ. അതിനോട് നമ്മൾ എങ്ങനെ റെസ്പോണ്ട് ചെയ്തു? ഞാൻ അതിനെ തടയാൻ ശ്രമിച്ചോ? എൻ്റെ അടുത്ത് ഇത്രയും സ്വാതന്ത്ര്യം എടുക്കുന്നത് എനിക്കിഷ്ടമല്ല, ആ അതുകൊണ്ട് ഞാൻ അപ്പോഴേ ഞാൻ അതിനെ വിലക്കി, ശരി, അതുൾപ്പെടെ പുറത്തു വിടൂ. നാട്ടുകാർ മുഴുവൻ നിങ്ങൾക്കൊപ്പം നിൽക്കില്ലേ പെണ്ണുങ്ങളെ? ഏഹ് ഇപ്പൊ നിങ്ങൾ എങ്ങനെയാ ഈ കോമാളികളായി മാറുന്നത്? എങ്ങനെ പരിഹാസപാത്രമായി മാറുന്നു? എന്തുകൊണ്ട് നിങ്ങളെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ വിമർശിക്കുന്നു? കാരണം എന്താണ് നിങ്ങൾ ഇതിലൂടെ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ ദുരുദ്ദേശപരമായിട്ടുള്ള കാര്യം. ഈ ആരോപണങ്ങളുമായിട്ട് മുന്നോട്ട് വരുന്ന, പരാതികളായിട്ട് മുന്നോട്ട് വരുന്ന സ്ത്രീകളുടെ രാഷ്ട്രീയ പശ്ചാത്തലമോ അവരുടെ സാംസ്കാരിക പശ്ചാത്തലമോ അവരുടെ ചരിത്രമോ ഒന്നും പരിശോധിക്കുന്നില്ല. ഏത് സ്ത്രീയാണെങ്കിലും ഒരു സ്ത്രീത്വമുള്ള ഒരു വ്യക്തിയുടെ നേരെ ഒരു പുരുഷനിൽ നിന്ന് മോശമായിട്ടുള്ള ഒരു അനുഭവം വന്നാൽ അവർ പരാതിപ്പെട്ടാൽ അവരുടെ ഹിസ്റ്ററി ഒന്നും എടുത്ത് പരിശോധിക്കേണ്ട, പോട്ടെ. കാരണം എല്ലാവരുടെയും ശരീരത്തിന്, പ്രത്യേകിച്ച് സ്ത്രീകളുടെ ശരീരത്തിനും അഭിമാനത്തിനും അവർ കൊടുക്കുന്ന വില എല്ലായിടത്തും ഒരുപോലെയാണ്, അല്ലേ? പക്ഷെ ഈ കാണിക്കുന്നൊക്കെ വെറും നിലവാരമില്ലാത്ത വെറും വെറും ലോക്കൽ പരിപാടികളാണ്. അപ്പൊ ഇങ്ങനെയുള്ള ആളുകൾ ഇതുമായിട്ട് മുന്നിട്ട് ഇറങ്ങുന്നത് എന്താണെന്ന് അറിയാമോ? നിരന്തരം അധികം ആളുകൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് കണ്ടിട്ടാണ്. ആ ഞാൻ എന്തെങ്കിലും ഇങ്ങനെ ഒന്ന് പുറത്തു വിട്ടാൽ അല്ലെങ്കിൽ എനിക്കും ഇവനുമായിട്ട് കണക്ഷൻ ഉണ്ടായിരുന്നു എന്നറിയിക്കാനാണോ? എന്താണ് ഇവരുടെയൊക്കെ ഉദ്ദേശം എന്നറിയില്ല. രണ്ടായിരത്തി പതിനേഴിലെ കാര്യങ്ങളെല്ലാം ഏതായാലും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാൻ കാണിച്ച മനസ്സ് സ്വന്തം ഭാഗത്ത് നിന്ന് അയച്ച മെസ്സേജുകൾ ഡിലീറ്റ് ചെയ്യാതെ അതും കൂടെ സൂക്ഷിച്ച് വെക്കാൻ കാണിക്കണമായിരുന്നു. അതുൾപ്പെടെ പുറത്തു വിടുമ്പോൾ അതിനൊരു ആധികാരികത കിട്ടും. നിങ്ങളുടെ സത്യസന്ധത മനുഷ്യർക്ക് മനസ്സിലാകും. നിങ്ങളെ അനുകൂലിക്കേണ്ടവർ അനുകൂലിക്കും, സപ്പോർട്ട് ചെയ്യേണ്ടവർ സപ്പോർട്ട് ചെയ്യും. അല്ലാതെ ഇമാതിരി തോന്നിയാസം കൊണ്ട് ഇറങ്ങിയ വെറുതെ മനുഷ്യരുടെ ബാക്കി കിടക്കുന്ന പെണ്ണുങ്ങളുടെ മാനത്തിന് വിലയിടരുത്. സ്ത്രീകൾക്ക് എന്തിനും ഒരു പ്രത്യേക പരിഗണന കൊടുക്കുന്ന ഒരു നാടാണ്. അതിങ്ങനെ തുടർച്ചയായിട്ട് നിങ്ങളിങ്ങനെ ഓരോ പേക്കൂത്തുകൾ കാണിച്ച് അത് ഇല്ലാതാക്കരുത്. ഒരുപാട് സ്ത്രീകൾ സാമ്പത്തിക, ശാരീരിക, വൈകാരിക ചൂഷണങ്ങളൊക്കെ നേരിടുന്നുണ്ട്. അവർക്കൊക്കെ പരാതിയുമായിട്ട് പോകണം, അവർക്കൊക്കെ നാട്ടുകാരുടെ സപ്പോർട്ട് വേണം, നിയമത്തിന്റെ പിന്തുണ വേണം, അവർക്ക് ഈ സമൂഹത്തിൽ ഉറച്ചു നിന്ന് സംസാരിക്കണം. അതിനൊക്കെ നിങ്ങളെപ്പോലുള്ളവർ വിലങ്ങുതടിയാകുകയാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങളുടെ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടോ എന്തെങ്കിലും മുതലെടുപ്പിന് വേണ്ടിയിട്ടോ ഇങ്ങനെയുള്ള തോന്നിയാസങ്ങളും കൊണ്ട് ഇറങ്ങാതിരിക്കുക. ഇതൊക്കെ പബ്ലിക് പ്ലാറ്റ്ഫോമുകളിൽ നിങ്ങൾ പോസ്റ്റ് ചെയ്യുന്നതുകൊണ്ടാണ് നമുക്കൊക്കെ ഇതിനോട് പ്രതികരിക്കേണ്ടി വരുന്നത്. കാരണം ഒരുപാട് ആളുകൾ നിനക്ക് എവിടുന്ന് സമയം കിട്ടുന്നതേ ഇതിനൊക്കെ, ഇതിനിടയ്ക്ക് എം എൽ എ ആയതിനു ശേഷം. കാരണം ആളുകൾ ഈ ഡേറ്റ് ഒന്നും നോക്കില്ല. രണ്ടായിരത്തി പതിനേഴിൽ അങ്ങനെ ഒരു കെ എസ് യു പ്രവർത്തകനെങ്ങാണ്ടാണ് എന്ന് പറഞ്ഞാണ് ചാറ്റ് ചെയ്തിരിക്കുന്നത്. ആളുകൾ നോക്കുമ്പോൾ എം എൽ എ ആയിരിക്കുന്ന ഒരാൾ ഇതൊക്കെ ചെയ്തു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അങ്ങേരിപ്പോൾ കെ എസ് യു പ്രവർത്തകനെ, രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് ആർക്കും ലിംഗം ഉദ്ധരിക്കില്ല എന്നില്ല, ആരോടും പ്രണയം തോന്നില്ല എന്നില്ല, ആരോടും സൗഹൃദം തോന്നില്ല എന്നില്ല, എല്ലാം ഉണ്ടാവും. പക്ഷെ അതിനെയൊക്കെ നിയന്ത്രിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഒരു ജനപ്രതിനിധി സ്ഥാനത്തേക്ക് പോകുമ്പോൾ അതിനെയൊക്കെ നിയന്ത്രിച്ച് ഏത് മനുഷ്യനാണെങ്കിലും എല്ലാം കൺട്രോൾ ചെയ്ത് എല്ലാവരും പോകുന്ന, കാണുന്ന സ്നേഹം തോന്നുന്ന, പ്രണയം തോന്നുന്ന, കാമം തോന്നുന്ന ആളുകളുടെ അടുത്തെല്ലാം അത് പ്രകടിപ്പിച്ചല്ല ഒരു പെണ്ണും ഒരാണും ഇവിടെ ജീവിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ബാധകമായിട്ടുള്ള ധാർമ്മികമായിട്ടുള്ള നമ്മുടെ സംസ്കാരത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ വികാരങ്ങളെ, പ്രത്യേകിച്ച് ലൈംഗിക ത്വരയൊക്കെ നമ്മൾ നിയന്ത്രിക്കുക എന്നുള്ളത്. അല്ലാത്തവരെ ഞരമ്പ് രോഗി എന്നാണ് നമ്മൾ മലയാളത്തിൽ വിളിക്കുന്നത്, അല്ലേ? അപ്പോൾ അങ്ങനെ ഒരു ഞരമ്പ് രോഗിത്തരം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള തെളിവുകളോടെയുള്ള ചാറ്റുകളൊക്കെ വന്നിട്ടുണ്ട്, അതിനെയൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നു. പക്ഷേ ഇമാതിരിയുള്ള ലോക്കൽ പരിപാടികളുമായിട്ട്, തറ പരിപാടികളുമായിട്ട് മനുഷ്യരെ ബുദ്ധിമുട്ടിക്കുക നിങ്ങളെപ്പോലെയുള്ളവർ, ചേച്ചി കേട്ടല്ലോ, ചേച്ചി ഒന്നും ഇറങ്ങാതിരിക്കുക, അല്ലെങ്കിൽ വാട്സപ്പ് ചാറ്റിൻ്റെ ബാക്കി തിന്നിട്ട് നിങ്ങൾക്ക് തോന്നുന്ന സാധനം മാത്രം ഇടാതെ മൊത്തത്തിൽ അത് പ്രദർശിപ്പിക്കാൻ തയ്യാറാകുക, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക.